ഇരിങ്ങാലക്കുട കല്ലൻകുന്നിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. കല്ലൻകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത അശോകനാണ് പതിനാലാം തീയതി ആത്മഹത്യ ചെയ്തത്. വായ്പ മുടങ്ങിയതോടെ ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് സി പി എം ഭരിക്കുന്ന കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷത്തിലധികം രൂപ അശോകൻ വായ്പയെടുത്തത്. കൂലിപ്പണിക്കാരനായ അശോകൻ കൊറോണ കാലത്തുൾപ്പെടെ പ്രതിസന്ധി നേരിട്ടതിനാൽ അടവ് മുടങ്ങി. തുടർന്ന് ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ പതിനാലാം തീയതിയാണ് അശോകൻ ആത്മഹത്യ ചെയ്യുന്നത്. ബാങ്കിൽ നിന്നും അധികൃതർ വീട്ടിലെത്തി ജപ്തി ഭീഷണി മുഴക്കിയതായി അശോകന്റെ ഭാര്യ പ്രമീള പറഞ്ഞു.
രണ്ട് ലക്ഷം എടുത്തായിരുന്നു. രണ്ട് ലക്ഷം എടുത്തപ്പോൾ നാല് മുക്കാൽ ലക്ഷമായി. അടയ്ക്കാൻ പറ്റാണ്ടായി. അപ്പോൾ അവർ വന്നപ്പോൾ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അടയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് എന്ന് പറഞ്ഞു. അവർ വന്നിട്ടത് ജപ്തിയിലെത്തില്ലേ. അപ്പോൾ അവർ പറഞ്ഞു ജപ്തി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പോകാനൊരിടമില്ല. ഞങ്ങൾ അമ്മയും മോനും അച്ഛനും മാത്രമേ ഉണ്ടായുള്ളൂ.
അശോകനും ഭാര്യ പ്രമീളയും മകനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരിച്ചതിനു ശേഷം ബാങ്ക് അധികൃതരോ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കിയില്ലെന്നും പ്രമീള പറയുന്നു.
മരിച്ചതിന് ശേഷം ആരും ഇവിടെ വന്നിട്ടില്ല, ഒരൊറ്റാളും വന്നിട്ടില്ല. ഞാൻ ഈ കടങ്ങൾ കാരണം എനിക്ക് ബുദ്ധിമുട്ടാണ്. ആരെങ്കിലോടും അപേക്ഷിക്കണം എന്ന് വെച്ചിരിക്കുകയായിരുന്നു.
സ്ഥലത്തെ സി പി എം നേതാക്കൾ ഉൾപ്പെടെ ഓവർ വാല്യുവേഷൻ കാണിച്ച് ബാങ്ക് വായ്പ നൽകുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരായ നിരവധി കുടുംബങ്ങളാണ് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ജപ്തി ഭീഷണി നേരിടുന്നതെന്നും ജനങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയുണ്ടാക്കുന്നുവെന്നും സ്ഥലത്തെ ബി ജെ പി പ്രതിനിധികൾ പറഞ്ഞു.
ഇവിടുത്തെ ധനാഢ്യരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കൾക്കും ഓവർ വാലുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇവരിവിടെ ലോണും മറ്റു കാര്യങ്ങളും അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫലം അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളാണ്.
ജപ്തി ഭീഷണിക്കൊപ്പം തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നും അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ബി ജെ പി സഹകരണ സെൽ ജില്ലാ കൺവീനർ കരുവന്നൂർ സുരേഷ് പറഞ്ഞു.
ഇപ്പോൾ നേരത്തെ കരുവന്നൂർ കണ്ടത് തന്നെ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ കൂട്ടുകെട്ട് കച്ചവടം നടത്തിക്കൊണ്ട് ഈ പാവപ്പെട്ട സഹകാരികളുടെ പണം തട്ടിയെടുക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ശക്തമായ രീതിയിൽ തകർത്തെറിയാൻ തന്നെയാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്.
അശോകന്റെ മരണത്തിൽ ബാങ്ക് അധികൃതർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. janam, തൃശൂർ.